chalakkudy മുരിങ്ങൂരിൽ ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് മണ്ണിടിഞ്ഞു. ഏകദേശം 10 അടിയോളം താഴേക്കാണ് മണ്ണിടിഞ്ഞത്. ഈ ഭാഗത്ത് സർവീസ് റോഡിൽ ഗതാഗതം ഒറ്റവരിയാക്കി. നട്രാജ് പരശുറാം. നട്രാജ, എന്താണ് അവിടെ ഉണ്ടായത്? പുതിയ അവസ്ഥ എന്താണ്?
സൈസ്, ഇന്നലെ രാത്രിയോടുകൂടിയാണ് പ്രദേശത്ത് മണ്ണിടിഞ്ഞത്. ഇവിടെ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരത്തെ കുഴിച്ച കുഴിയാണ് നല്ല മഴ പെയ്തതോടുകൂടി അല്പം താഴ്ചയിലേക്ക് ഇടിഞ്ഞു വീണത്. എറണാകുളം പാതയിൽ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിന്റെ മുൻവശത്താണ് ഈ റോഡുള്ളത്. അവിടെയാണ് ഈ മണ്ണിടിഞ്ഞത്. ഏതാണ്ട് 10 അടിയോളം മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് പോയിട്ടുണ്ട്. ഈ ഭാഗത്ത് സർവീസ് റോഡിൽ ഗതാഗതം ഒറ്റവരിയാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ നേരത്തെ തന്നെ ഈ ഭാഗത്ത് ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. ഇത് അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ മണ്ണിടിയുകൂടി ചെയ്തതോടുകൂടി രാവിലെ ഗതാഗത പ്രശ്നം രൂക്ഷമായ പിന്നീട് പോലീസ് ഇടപെട്ടത് പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒറ്റവരി ഗതാഗതം തുടരുകയാണ്. പ്രദേശത്ത് കൂടുതൽ പോലീസിനെ വിന്യസിച്ച് ഗതാഗതം ക്രമീകരിച്ചിട്ടുണ്ട്.
ശരി നട്രാജ്.